കുഞ്ഞോ. ഹായ്, ഞാനപ്പം മീശോന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ടിന്നുകളാണ്. ടിന്നുകൾ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമുള്ളതാണല്ലോ കണ്ടോ. 1 2 3 4 5 6 7 8 9 10 10 ടിന്നുണ്ട് കേട്ടോ. 10 ടിന്നാണ് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നല്ല പിങ്ക് കളറ്, നല്ല പൂക്കളൊക്കെ ഉള്ളത്.
അതടച്ചേ കേറ്.
എങ്ങനെ ഊരുന്നു? ഇത് ഊരാൻ പറ്റുന്നില്ല.
എവിടെ പോടേ?
അപ്പഴ് ഊരാൻ പറ്റുന്നില്ല കേട്ടോ.
ഇവിടെ പെട്ട്.
അത് ഓഫാക്കി ആണേ.
അങ്ങനെ ഉണ്ടല്ലോ 10 കുപ്പികളുണ്ട്, 10 എണ്ണം. എനിക്ക് തോന്നുന്നു നല്ല ലാഭമുള്ള കേട്ടോ, 317 രൂപയ്ക്ക്.
അമ്മ
അവിടെ അവിടെ. അങ്ങനെ ഞാൻ സോറി,
അമ്മ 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 അമ്മ, നമുക്കിത് പൊട്ടിച്ചേട്ടെ. ക്യാമറ കാണിക്കുന്നത്
അവിടേക്കമ്മ പൊട്ടിക്കാൻ തരാം. അങ്ങനെ തേയില ഇട്ടു. ഇതിട്.
എന്തോ ജീരകമുണ്ട്. ഞാൻ ഇടാം. അങ്ങനെ നമ്മൾ ജീരകം ഇടാൻ പോകണം. കുറച്ചും കൂടെ
നീ മാറ്, ഞാനിടാം. ബാക്കിയെല്ലാം കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള സാധനങ്ങളാണ്. മല്ലിപ്പൊടി,
കുറച്ച് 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 എത്തിക്കാൻ.
ആ ഒരു മുടി എത്ര?
മാഗി പൊടിന്റെ മണം.
മുളക് പൊടിയും ദേ ഈ മല്ലിപ്പൊടിയും തേയിലയും. അങ്ങനെ ടിന്നിലെല്ലാ പൊടികളൊക്കെ ഇട്ട് വെച്ചു.
അങ്ങനെ ഞാനെന്റെ പൊടിയെല്ലാം എടുത്തിട്ട് വെച്ചിട്ടാ.
എനിക്ക് നല്ല ലാഭമായിട്ടാണ് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് മീശോയിൽ കയറി വാങ്ങണമെങ്കിൽ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തേക്കാം. Okay, thank.